അനുരാഗപ്പൂക്കാലം എപ്പിസോഡ് ഇരുപത്തിയേഴ്. രചന മീര പാലോന്നിൽ, അവതരണ ലിൻസി. വീടിൻ്റെ പടിയിറങ്ങുമ്പോൾ മൂന്ന് പേർക്ക് നെഞ്ചിൽ വല്ലാത്ത നീറ്റലുണ്ടായിരുന്നു. ഇത്രയും നാൾ താമസിച്ച വീടാണ്, അതുമേറെ ആശിച്ചു വെച്ച വീട്. എന്നെങ്കിലും ഒരു നാൾ ഈ വീടിൻ്റെ പടിയിറങ്ങേണ്ടി വരുമെന്ന് അറിയാമായിരുന്നു. എങ്കിലും ഉള്ളിലെ നൊമ്പരം അടക്കി നിർത്തി കണ്ണുകളെ പെയ്യാൻ അനുവദിക്കാതെ അവർ പീതാംബരന് താക്കോൽ കൈമാറി. അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ അവർ ആ വാടക വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നുള്ളൂ. എല്ലാം കൂടി ഉൾക്കൊള്ളാനുള്ള സ്ഥലം ആ വീട്ടിലുണ്ടായിരുന്നില്ല എന്നത് തന്നെ കാരണം. അതിൽ പീതാംബരനും എതിർപ്പൊന്നുമില്ലായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ അവർ ഇവിടേക്ക് മടങ്ങി വരേണ്ടതാണല്ലോ. കിട്ടിയ രണ്ടു കോടി കടം തീർക്കാൻ തന്നെ തികഞ്ഞില്ല. എന്ന് വെച്ചാൽ പീതാംബരൻ്റെ പണം മുഴുവൻ കൊടുത്ത് അയാളുടെ ശല്യം തീർക്കണമെന്ന് കരുതിയെങ്കിലും നടന്നില്ല. എങ്കിലും കൊടുക്കാനുള്ള എട്ട് ലക്ഷത്തിൽ അഞ്ച് ലക്ഷവും എട്ട് ലക്ഷത്തിൻ്റെ പലിശയും ചന്ദ്രശേഖരൻ അയാളെ പിടിച്ചേൽപ്പിച്ചു. മകളെ തൻ്റെ വീട്ടിലേക്ക് അയക്കാൻ ചന്ദ്രശേഖരന് താല്പര്യമില്ല എന്ന് അയാൾ പറയാതെ പറയുകയാണെന്ന് പീതാംബരന് മനസ്സിലായി. എങ്കിലും മക്കളുടെ വിവാഹത്തെക്കുറിച്ച് അയാൾ സംസാരിച്ചപ്പോൾ അറുത്തു മുറിച്ചൊന്നും പറയാൻ ചന്ദ്രശേഖരൻ നിന്നില്ല. കാരണം ഇനിയും മൂന്ന് ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കാനുണ്ട്. അതുകൊണ്ട് അത് കൊടുത്തു തീരുന്നവരെ അയാളെ പിണക്കുന്നത് ബുദ്ധിയല്ല. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, കൊടുക്കൽ വാങ്ങൽ വേറെ, കുട്ടികളുടെ വിവാഹം വേറെ. നിങ്ങൾ പണം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അത് തരാതിരുന്നാൽ എനിക്കൊരു മനസാക്ഷി കുത്തുണ്ടാവില്ലേ? വിവരമറിഞ്ഞപ്പോൾ നിഷാദിൻ്റെ കണ്ണുകൾ മുറുകി. ബാക്കി പണവും കൂടി അയാൾ ഏത് വിധേനയും തന്നു തീർക്കാൻ ശ്രമിക്കും. പക്ഷെ അത് അത്ര വേഗം അയാളെ കൊണ്ട് നടക്കില്ല. അതാണ് ഒരു സമാധാനം. അവൻ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് ജലജ പറഞ്ഞു, നീ ഇവിടെ കാണിക്കുന്നതിൻ്റെ പകുതി സാമർഥ്യം ആ പെണ്ണിൻ്റെ മനസ്സിൽ കയറി പറ്റുന്ന കാര്യത്തിൽ കാണിച്ചിരുന്നെങ്കിൽ എന്നേ കല്ലും നെല്ലും തിരിഞ്ഞേനെ. അവൻ അവരെ നോക്കി. ഡൈനിങ് ടേബിൾ വൃത്തിയാക്കിക്കൊണ്ട് ജലജ തുടർന്നു, കണ്ട കാട്ടിലും ഓടയിലുമൊക്കെ കുടിച്ച് ബോധം കെട്ട് കിടക്കുന്ന നേരത്തിന് ആ പെങ്കൊച്ചിനെ ഒന്ന് കാണുകയോ രണ്ട് വാക്ക് മിണ്ടുകയോ ചെയ്താൽ അതിന് ഗുണം കിട്ടും. നിന്റെ അച്ഛന് കാശെന്നൊരു വിചാരമേ ഉള്ളൂ. അതുകൊണ്ട് ചന്ദ്രശേഖരൻ അഞ്ചു ലക്ഷം രൂപ കൊടുത്തോടെ നിന്റെ കെട്ട് കെട്ട് നടത്താനുള്ള അങ്ങേരുടെ ചൂടൊക്കെ ആറി തണുത്തു. വല്ലത് നടക്കണമെങ്കിൽ നീ തന്നെ മുന്നിട്ടിറങ്ങണം. അവരുടെ ഉപദേശം കേൾക്കുമ്പോഴും മൈഥിലിക്ക് ആരുമായിട്ടെങ്കിലും ബന്ധമുണ്ടാകുമോ എന്ന ചിന്തയായിരുന്നു നിഷാദിന്. അന്ന് കണ്ട ഡ്യൂക്കും അന്നത്തെ അവളുടെ കോലവും അവൻ്റെ സംശയം ബലപ്പെടുത്തി. അവിടെ നിന്ന് അവൻ ഇറങ്ങിയത് ആ ഡ്യൂക്ക് ആരുടേതാണെന്ന് കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടെയാണ്. വണ്ടി നമ്പർ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിന് ബിനോയിയെ നിയോഗിച്ചു. വൈകുന്നേരത്തിനുള്ളിൽ ശ്രീറാമിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കൊണ്ട് ബിനോയ് ഗോഡൌണിൽ ഹാജരായി. അവൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കേട്ടതും നിഷാദിൽ ഒരു ഉൾക്കിടിലമുണ്ടായി. ഒരർച്ചന. ശ്രീറാം, നാളെ വിശാഖം. ക്ഷേത്രത്തിൻ്റെ വഴിപാട് കൗണ്ടറിൽ നിൽക്കുകയാണ് മൈഥിലി. അർച്ചനയുടെ റെസിപ്റ്റും വാങ്ങി അവൾ ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് നടന്നു. റെസിപ്റ്റ് അവിടുത്തെ പടിയിൽ വെച്ചിട്ട് അവൾ ഒരു വശം ചെരിഞ്ഞു നിന്ന് തൊഴുതു. ശിവനാണ് പ്രതിഷ്ഠ. ഭഗവാനെ, ശ്രീറാമിനോട് ഞാനൊന്നും ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഇത്രയും കാലം പറയാതിരുന്നത് എൻ്റെ ഉള്ളിലെ അപർഷതാബോധം കൊണ്ടാണ്. ഇനിയും പറയാതിരിക്കാൻ കഴിയില്ല. അവൻ നിന്റെ ഭക്തനല്ലേ? ഞാൻ പറയുന്നതൊക്കെ അവന് പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. അതോ ഞാൻ മനഃപൂർവ്വമൊക്കെ മറച്ചു വെച്ചു എന്ന് വിചാരിക്കുമോ? ഇല്ല, എനിക്കവനെ അറിയാം. അവൻ തിരിച്ചു വരുന്ന ഉടനെ ഞാനെല്ലാം പറയും. ഒക്കെ നന്നായി വരണേ മഹാദേവ.
അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. പ്രദക്ഷിണം പൂർത്തിയാക്കി വന്നപ്പോഴേക്കും അർച്ചനയുടെ പ്രസാദം കിട്ടി. അവൾ തിരുമേനിക്ക് ദക്ഷിണ നൽകി. വാഴയിലയിൽ നിന്ന് ഒരു നുള്ളു ഭസ്മം എടുത്ത് നെറ്റിയിൽ തൊട്ടു. തിരുമേനി കൊടുത്ത തീർത്ഥം അല്പം കുടിച്ചിട്ട് ബാക്കി ശിരസിലൂടെ തൂവി. സന്ധ്യ മയങ്ങിയിരിക്കുന്നു. ഇരുട്ട് പരന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ചുവപ്പ് രാശി മായാതെ കിടന്നിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് നടന്ന് റോഡിലെത്തുമ്പോഴും ശ്രീകോവിലിൽ നിന്നുള്ള മണിമുഴക്കവും ശങ്കുലിയും അവളുടെ കാതിൽ പതിച്ചുകൊണ്ടിരുന്നു. ആ സമയം മുമ്പ് അർദ്ധനാരീശ്വരന്റെ മുന്നിൽ ശ്രീറാമും ഒത്തുനിന്ന നിമിഷങ്ങളാണ് അവളുടെ മനസ്സിലേക്ക് ഓടി വന്നത്. ആ ചിന്തയിൽ പരിസരം മറന്ന് നടക്കുമ്പോഴാണ് തൊട്ടു മുന്നിൽ തന്നെ നോക്കി നിൽക്കുന്ന ഒരാളെ അവൾ കണ്ടത്. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിൽ ആ മുഖം മൈഥിലിക്ക് വ്യക്തമായി. നിഷാദ്. അവനെ കണ്ടത് അവളുടെ കാലുകളുടെ വേഗത കൂടി. അവനെ കടന്നു പോകാൻ തുടങ്ങുമ്പോൾ പിന്നിൽ നിന്ന് വിളി വന്നു, മൈഥിലി. അവൾ നിന്നു. നിഷാദ് ബൈക്കിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. എന്താ? മൈഥിലി ചോദിച്ചു. താൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഞാൻ കണ്ടിരുന്നു. അതാ ഇവിടെ കാത്തു നിന്നത്. അവളുടെ കയ്യിലിരുന്ന് ഇലക്കീറിൽ നിന്ന് അല്പം ഭസ്മം എടുത്ത് നെറ്റിയിൽ തൊട്ടുകൊണ്ട് നിഷാദ് പറഞ്ഞു. താനെന്തിനാ എന്നെ കാത്തു നിന്നത്? അവൾ താല്പര്യമില്ലാത്ത മട്ടിൽ ചോദിച്ചു. തൻ്റെ അച്ഛൻ്റെ മുന്നിൽ ഒരു പ്രപ്പോസലുമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആൾ വന്നിരുന്നു. പക്ഷെ കൃത്യമായ ഒരു ഉത്തരം കിട്ടിയില്ല. എന്നെക്കുറിച്ച് കേട്ടതൊന്നും നല്ല കാര്യങ്ങളായിരിക്കില്ല എന്നറിയാം. അപ്പോൾ നിഷാദിന് സ്വന്തം നിലയും വിലയും എന്താണെന്ന് ബോധ്യമുണ്ട്. ആട്ടെ, ഇപ്പോൾ എന്തിനാ എന്നെ വിളിച്ചു നിർത്തിയത്? തൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ മറുപടിയൊന്നും ഉണ്ടാവില്ല എന്നറിയാം. അതും പറഞ്ഞ് അവൻ മൈഥിലിയുടെ കയ്യിലിരുന്ന പ്രസാദത്തിൽ നിന്ന് അർച്ചനയുടെ രസീത് എടുത്തു നോക്കി. അതിലെ പേരും നാളും നോക്കിയിട്ട് അവൻ ചിരിച്ചു. ശ്രീറാം വിശാഖം. ശ്രീറാം തൻ്റെ ലവറാണല്ലേ? ലവറല്ല, ഹസ്ബൻഡാണെന്ന് പറയാൻ അവൾ നാവ് ഉയർത്തിയെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ചു. രസീത് തിരിച്ച് ഇലയിൽ വെച്ചിട്ട് നിഷാദ് പറഞ്ഞു, ശ്രീറാം തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചാലും അവൻ്റെ വീട്ടിൽ സമ്മതിക്കുമോ? അതെന്താ സമ്മതിക്കാതിരിക്കാൻ? അവൻ്റെ അച്ഛനും അമ്മയും വന്ന് എന്നെ വന്ന് കണ്ടതാണല്ലോ. അത് കേട്ടപ്പോൾ നിഷാദിന് ഇത്തിരി നിരാശ തോന്നി. എന്നാലും അവൻ പ്രതീക്ഷ കൈവിടാതെ പറഞ്ഞു, അവരെ സമ്മതിച്ചെങ്കിൽ പിന്നെ പ്രശ്നമില്ല, നല്ല മനസ്സുള്ള ആളുകളായിരിക്കും. എങ്കിലും താൻ ആ വീട്ടിൽ തഴയപ്പെട്ട് കൂടാന്നില്ല. അവരൊക്കെ വലിയ ആൾക്കാരല്ലേ. ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് ചവിട്ടി തേക്കില്ലെന്ന് ആര് കണ്ടു? അവൻ സൂത്രശാലിയായ കുറുക്കനെ പോലെ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല, വലിയ ആൾക്കാരോ? ശ്രീറാം ഒരു സാധാരണക്കാരനാണ്, ഒരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ. മൈഥിലി തനിക്ക് അറിവുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ നിഷാദ് അവളെ നെറ്റി ചുളിച്ചു നോക്കി. ഇവൾക്ക് ശ്രീറാം ആരാണെന്ന് അറിയില്ലേ? അവൻ ആലോചിച്ചു. ശ്രീറാം തന്നോട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണോ? വെറും ഡ്രൈവറാണെന്ന്? അവൾ സന്ദേഹത്തോടെ തലയാട്ടി. അതെ, പക്ഷെ ഞാൻ അറിഞ്ഞ കാര്യം ശ്രീറാം വെറും ഡ്രൈവറൊന്നുമല്ല. ബണ്ണി എന്ന പേരിൽ ഓടുന്ന ബസ്സെല്ലാം അവൻ്റെ സ്വന്തമാണ്. ഏകദേശം ഇരുപത്തിമൂന്ന് ബസ്സുകളുണ്ടവർക്ക്. പിന്നെ എവിടെയൊക്കെയോ ഭൂമിയുള്ളതെന്ന് അവന് പോലും നിശ്ചയമുണ്ടാവില്ല. ഈ അടുത്തിടയ്ക്ക് നാഷണൽ ഹൈവേയോട് ചേർന്ന് ഒരു എഴുപത്തിയഞ്ച് സെന്റ് വസ്തു അവൻ്റെ അച്ഛൻ വാങ്ങിച്ചിരുന്നു, അതും അവൻ്റെ പേരിൽ. നിഷാദ് പറയുന്നതൊക്കെ കേട്ട് അവൾ മിഴിച്ചു നിന്നു. അവൻ ഓടിക്കുന്നത് അവൻ്റെ സ്വന്തം ബസ്സാണെന്നോ? അളന്നാലും തീരാത്ത ഭൂസ്വത്തുക്കൾ അവനുണ്ടെന്നോ? ആ അവനാണോ തന്നോട് ഡ്രൈവർമാരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് വേവലാതി പറഞ്ഞത്? അവൾ അതിശയത്തോടെ ഓർത്തു. ഇതൊന്നുമല്ല സസ്പെൻസ്. തനിക്ക് മുൻ മുഖ്യമന്ത്രി വി എൻ ഗംഗാധരനെ അറിയില്ലേ? വി എൻ ജി ആള് മരിച്ചുപോയി. പുള്ളിയുടെ ചെറുമകനാണ് ഈ ശ്രീറാം, മകൻ്റെ മകൻ.
അത്രയും കേട്ടത് മൈഥിലി ശില പോലെ തറഞ്ഞു നിന്നുപോയി. എന്ത്? മുൻ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനോ? ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? ശ്രീറാം അത്രയും വലിയൊരു കുടുംബത്തിലെ അംഗമായിരുന്നോ? പിന്നെ എന്തുകൊണ്ട് ഇത്രയും കാലം അവൻ ഇതൊക്കെ തന്നോട് പറയാതെ മൂടി വെച്ചു? അവൾ ആശയക്കുഴപ്പത്തിലായി. അതോ ഇവൻ നുണ പറയുകയാണോ? ഏയ്, അങ്ങനെ പറഞ്ഞിട്ട് ഇവനെന്താവശ്യമാണുള്ളത്? എനിക്കവൻ്റെ ഫുൾ ഫാമിലി ഡീറ്റെയിൽസും അറിയാം. പറയ്, ഇനി എന്തൊക്കെയുണ്ട്? അവൾ കേൾക്കാൻ തയ്യാറായി. അവൻ്റെ അച്ഛൻ കുടുംബത്തിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിലുള്ളത് അവൻ്റെ ചെറിയച്ഛനാ. അയാളെ തനിക്കറിയായിരിക്കും. ഇപ്പോഴത്തെ ഹോം മിനിസ്റ്റർ അശോക് ഗംഗാധരൻ. അമ്മയുടെ ഫാമിലിയും തീരെ മോശമൊന്നുമില്ല. ശ്രീറാമിൻ്റെ അമ്മാവൻ ഡി വൈ എസ് പിയാ. നടരാജൻ മകൻ എ എസ് പിയാ, നിഖിൽ നടരാജൻ. പിന്നെ ഒരു കുഞ്ഞമ്മയുണ്ട് അവന്, നർമ്മദ. നർമ്മദ ഭാസ്കർ, ഹൈക്കോടതി വക്കീലാ. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പന്നിയാക്കാനും വിരുതുള്ളൊരു പെണ്ണുമ്പിള്ള. ഇത്രയൊക്കെയാണ് എനിക്ക് അവനെക്കുറിച്ച് അറിയാവുന്നത്, നിഷാദ് പറഞ്ഞു. അവളുടെ ഇപ്പോഴത്തെ മുഖഭാവത്തിൽ നിന്ന് താൻ പറഞ്ഞൊക്കെ അവൾക്ക് പുതിയ അറിവുകളാണെന്ന് അവന് മനസ്സിലായി. അത് അവനൊരു കച്ചിത്തുരുമ്പായിരുന്നു. വലിയ വീട്ടിലെ ആമ്പിള്ളാർക്ക് ഇത്തരം പ്രേമമൊക്കെ വെറും ഒരു നേരമ്പോക്കാണ്. നിഷാദ് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി. അങ്ങനെയുള്ളവർ ഉണ്ടാവും, പക്ഷെ എൻ്റെ ശ്രീറാം ആ ടൈപ്പല്ല. അവൾ പെട്ടെന്ന് പറഞ്ഞു. എൻ്റെ ശ്രീറാം. അവളുടെ ആ പ്രയോഗം നിഷേധിനേറ്റ ഒരു പ്രഹരം തന്നെയായിരുന്നു. അവൾക്ക് അത്ര വിശ്വാസമാണ് അവനെ. എങ്കിൽ കൊള്ളാം. പക്ഷെ ബന്ധങ്ങൾ എപ്പോഴും തുല്യ തുല്യതയുള്ളവരുമായിട്ടേ പാടുള്ളൂ. പിന്നെ എന്തിനാ താൻ എന്നെ ആലോചിച്ചേ? തുല്യതയുള്ള ആരെയെങ്കിലും നോക്കിയാൽ പോരായിരുന്നോ? അവൾ ഈർഷ്യയോട് ചോദിച്ചപ്പോൾ നിഷാദിന് മറുപടി ഉണ്ടായില്ല. ഏതായാലും തന്ന ഇൻഫർമേഷന് നന്ദി. പോട്ടെ. മൈഥിലി അവിടെ അവനെ കടന്ന് മുമ്പോട്ട് നടന്നു. നിഷാദ് നിന്ന് പല്ലുറുമി. ശ്രീറാമിനെക്കുറിച്ച് അവൾക്കൊന്നും അറിയില്ലായിരുന്നു. അത് വെച്ച് അവളിൽ ഒരു ഇമ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. മുന്നോട്ട് നടക്കുമ്പോൾ മൈഥിലി മനസ്സാകെ കലുഷിതമായിരുന്നു. താൻ വിചാരിച്ച പോലെ ഒരാളെ അല്ല ശ്രീറാം. ഇന്നും പഴയ ധനികനായ ആ ചന്ദ്രശേഖരന്റെ മകളായിരുന്നു താനെങ്കിൽ ഈ അപകർഷതാബോധത്തിന് ആവശ്യം വരില്ലായിരുന്നു. ആ സമ്പത്തും പ്രതാപവും ഒക്കെ എന്നേ തനിക്കും കുടുംബത്തിനും നഷ്ടമായിരിക്കുന്നു. എന്നാലും അവൻ എന്തിനാണ് തന്നിൽ നിന്നെല്ലാം മറച്ചു വെച്ചത്? സാധാരണക്കാരനിൽ അതിസാധാരണക്കാരനായി തൻ്റെ മുന്നിൽ വേഷം കെട്ടിയത്. മുൻ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകൻ, ആഭ്യന്തരമന്ത്രിയുടെ സഹോദരന്റെ മകൻ. വിശ്വസിക്കാനാവുന്നില്ല. നടന്ന് നടന്ന് വീടെത്തിയത് അവൾ അറിഞ്ഞില്ല. ഉമ്മറത്ത് നിലവിളക്ക് എരിയുന്നുണ്ടായിരുന്നു. അറിഞ്ഞൊക്കെ ഇപ്പോൾ അമ്മയോട് പറയണോ? വേണ്ട, ശ്രീറാമിനോട് ചോദിച്ച് നിജസ്ഥിതി അറിഞ്ഞിട്ട് മതി. കൗസല്യ മരിച്ചിട്ട് പതിനാറാം ദിവസം കഴിഞ്ഞിരിക്കുന്നു. ബന്ധുക്കളെല്ലാം നേരത്തെ തന്നെ പോയി. ഇപ്പോൾ ആ വീട്ടിൽ കൗസല്യയുടെ മൂന്ന് മക്കളും മരുമക്കളും ചെറുമക്കളും മാത്രമേ ഉള്ളൂ. നർമ്മദയുടെ ഭർത്താവ് സി ബി ഐ ഉദ്യോഗസ്ഥനാണ്. അവർക്ക് രണ്ട് പെൺകുട്ടികളും, വരുണയും വീണയും. ഇരട്ടകളാണ്. എന്നാലും കണ്ടാൽ തിരിച്ചറിയാം. ഇരുവരും ഡിഗ്രി വിദ്യാർത്ഥിനികൾ. പിന്നെയുള്ളത് നടരാജനും ഭാര്യ സുമലതയും മക്കളായ നിഖിലും നിവേദിതയും. നിവേദിത മെഡിക്കൽ സ്റ്റുഡൻ്റാണ്. കൗസല്യയുടെ വേർപാട് ആദ്യത്തെ കുറച്ച് ദിവസം എല്ലാവർക്കും വലിയ വിഷമമായിരുന്നെങ്കിലും ഇപ്പോൾ അതിനോട് എല്ലാവരും പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പൂമുഖത്തെ ഭിത്തിയിൽ കൗസല്യയുടെ ഫോട്ടോ മാലയിട്ട് വെച്ചിരിക്കുന്നു. അതിനടുത്തായി മുമ്പ് മരണപ്പെട്ട ചിലരുടെ ചിത്രങ്ങൾ കൂടിയുണ്ടായിരുന്നു. ശ്രീറാം മരഭിത്തിയിലെ തൂണിൽ ചാരി ആ ഫോട്ടോയിലേക്ക് നോക്കിയിരുന്നു. താഴത്തെ പടിയിലിരുന്ന് വീണയും വരുണയും നിവേദിതയും കൂടി അന്താക്ഷരി കളിക്കുന്നുണ്ട്. നടുമുറ്റവും നിലവറയും ഒക്കെയുള്ള ഒരു പഴയ വീടാണിത്.
ശ്രീറാം ഒറ്റയ്ക്കിരിക്കുന്ന കണ്ട് നർമ്മദ അവൻ്റെ അടുത്ത് വന്ന് ചുമലിൽ പിടിച്ചു. എന്താണ് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നേ? ഇവിടെ നിനക്ക് ബോറടിക്കുന്നുണ്ടോ? ഏയ് അതല്ല ചിറ്റേ, ഞാൻ മുത്തശ്ശിയെക്കുറിച്ച് ഓർത്തതാ. ഇനി കാണാൻ പറ്റില്ലല്ലോ. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മ എങ്ങും പോയിട്ടില്ലടാ, ഇവിടെയൊക്കെ തന്നെയുണ്ട്. നിന്റെ ഈ വിഷമം മുത്തശ്ശിയെ ഓർത്ത് മാത്രമാണോ? നർമ്മദ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ ചിറ്റ അങ്ങനെ ചോദിച്ചേ? എന്നോട് ചേച്ചി ഒരു പെണ്ണിൻ്റെ കാര്യം പറഞ്ഞു, നേരാണോ? അവർ ശ്രീറാമിൻ്റെ അരികിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടപ്പോൾ അവൻ ചിരിച്ചു. ഉം, മൈഥിലി എന്നാ പേര്, മിത്തി എന്ന് വിളിക്കും. നിന്റെ കയ്യിൽ ഫോട്ടോ കാണാതിരിക്കത്തില്ലല്ലോ. അവൻ്റെ ഫോണിനകത്ത് ഒരു ഫോൾഡർ ഉണ്ടമ്മേ, മാൻകിടാവെന്നും പറഞ്ഞ്. അതിനകത്ത് മൊത്തം ആ പെണ്ണിൻ്റെ ഫോട്ടോയാ. അതുവരെ കളിച്ചുകൊണ്ടിരുന്ന വരുണ താഴെ ഇരുന്ന് വിളിച്ചു പറഞ്ഞു. നർമ്മദ അവനെ നോക്കി. ഇവളുമാർക്ക് എങ്ങനെ അറിയാടാ അത്? ഞാൻ മാറി നിന്ന് ഫോൺ ചെയ്യുമ്പോൾ രണ്ടും കൂടി എൻ്റെ പിന്നാലെ വരും, അങ്ങനെ മനസ്സിലാക്കിയതാ. പിന്നെ കുത്തി കുത്തി ചോദിച്ചപ്പോൾ പറയേണ്ടി വന്നു. അന്നേരം പിന്നെ ഫോട്ടോ കാണണമെന്നായി. ഏതായാലും അച്ഛനെ പോലെ മക്കൾക്ക് നല്ല അന്വേഷണത്വരയുണ്ട്. അതും പറഞ്ഞ് അവൻ ഫോണിൽ കിടന്ന മൈഥിലിയുടെ ഫോട്ടോ എടുത്ത് അവരെയും കാണിച്ചു. പല പോസിലുള്ള ചിത്രങ്ങൾ. തുടരും.